തീരെ ഉദ്ധാരണശേഷി കിട്ടാത്ത ഇദ്ദേഹത്തിന് നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കാനുമായിട്ട് സാധിച്ചത് എങ്ങനെയാണെന്നാണ് ഇത് നമ്മുടെ ഒരു പേഷ്യൻറ്റിൻ്റെ റിവ്യൂ ആണ്. അതൊന്ന് കേട്ട് നോക്കാം.
പിന്നെ കഴിച്ചതിന് ശേഷം അത് ബന്ധപ്പെട്ടു. അപ്പം ഇതുവരെ ഇല്ലാത്തതെല്ലാം കുറേ ടൈമിങ്ങുണ്ട്. പിന്നെ രണ്ടാമതും വേണമെന്നുണ്ട്, എല്ലാം ഉണ്ട്. നൂറ് നൂറ് ശതമാനം ഓക്കെയാണ്. അത് ഞാൻ പറയാൻ കാരണം അത്ര. അപ്പോൾ ഇത് നല്ലൊരു ഉന്മേഷമുണ്ടൊരു ഏഹ് വേണമെന്ന് വേണമെന്ന് തോന്നുന്നൊരു രൂപത്തിലുണ്ട്. അതുകൊണ്ടാണ് ഇതിനായിട്ട് കുറേ മാസം കഴിക്കണോ അല്ല, അത് സമയത്ത് മാത്രം കഴിക്കുന്നത് മാത്രം കഴിച്ചാൽ മതിയോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇദ്ദേഹത്തിന് എങ്ങനെയാണ് ഈ ഒരു മാറ്റം കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല രീതിയിലുള്ള കാരണം, അതായത് ഈ ഒരു ഉദ്ധാരണ കുറവ് എന്നുള്ള പ്രശ്നത്തിൽ അപ്പുറം അവിടെ പല ബുദ്ധിമുട്ടുകളാണ് വരിക. അതായത് താല്പര്യക്കുറവുണ്ടാവുക, അല്ലെങ്കിൽ സമയത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുക, ഇനി അതല്ലെങ്കിൽ പാർട്ട്ണറും ആയിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ് കിട്ടാണ്ടിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ വരുന്നു. അങ്ങനെ അത് ഫാമിലി ഇഷ്യൂസിലേക്ക് വരെ നയിക്കാനായിട്ട് കാരണമാകുന്നുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അത് സ്വന്തമായിട്ട് മനസ്സിലാക്കി അതൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. പല ആളുകളുടെയും വിചാരം ഇത് നശിച്ച് പോയ ഉദ്ധാരണം തിരിച്ച് കിട്ടില്ല എന്നുള്ളൊരു തോട്ട് അവർക്കുണ്ട്. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, കൃത്യമായ ഒരു കൺസൾട്ടേഷൻ രൂപത്തിൽ എടുക്കുകയാണെങ്കിൽ അത് കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി ആ ഒരു പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് മനസ്സിലാക്കി നമുക്ക് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റും. ഇവിടെയും അങ്ങനെ തന്നെയാണ്. ഈ ഒരു പേഷ്യൻറ്റിന് വന്നിട്ടും അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക്കും കൊളസ്ട്രോളും ഒക്കെ ഉള്ള പേഷ്യൻ്റാണ്. അപ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള ഡയറ്റായിരുന്നു ആദ്യം ഫോക്കസ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ഡയറ്റ് കൊടുത്തപ്പോൾ തന്നെ ഒരുപാട് രീതിയിലുള്ള വ്യത്യാസങ്ങൾ പുള്ളിക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പുള്ളിക്ക് എപ്പോഴും ക്ഷീണവും തളർച്ചയും ആ ഒരു ബുദ്ധിമുട്ടും ബോഡിയിൽ ചൂട് കയറുകയും അതേപോലെ മുടി നരച്ച് വരുന്ന ഒരു സിറ്റുവേഷനും ഒക്കെ കണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്റ്റേജിൽ നമ്മൾക്ക് മനസ്സിലാക്കാതെ ചിലപ്പോൾ ഒരു ന്യൂട്രിയൻ ഡെഫിഷ്യൻസീസ് കാരണം ഉണ്ടാവുന്നതാണ്. അപ്പം കറക്റ്റായിട്ടുള്ള ന്യൂട്രിയൻ ഡെഫിഷ്യൻസി നമുക്ക് പരിഹരിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഡയറ്റ് നമുക്ക് പേഷ്യൻറ്റിന് കൊടുക്കണം. അങ്ങനെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ അത് അത്യാവശ്യമാണ്. അതിനുശേഷം പേഷ്യൻറ്റിന് ആ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിരിക്കും നമുക്ക് ഡയറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുക. അങ്ങനെ കൊടുത്തതിന് ശേഷമാണ് ഡയറ്റോടൊപ്പം തന്നെ നമ്മൾ കൃത്യമായിട്ടുള്ള വേണ്ടുന്ന സപ്ലിമെൻറ്റ്സും നമ്മൾ കൊടുത്തു, അതേപോലെ എക്സസൈസും കൂടെ ചെയ്യാനായിട്ട് നിർദ്ദേശിച്ചു. അപ്പോൾ ഈ ഒരു ട്രയാങ്കിൾ മാനറിൽ പോയപ്പോഴാണ് കൃത്യമായിട്ട് ഈ ഒരു പേഷ്യൻറ്റിന് ഇത് മാറിക്കിട്ടിയത്. അപ്പോൾ ഇതിന് ഒരുപാട് തരത്തിലുള്ള കാരണങ്ങൾ നമ്മൾ പറഞ്ഞായിരുന്നു. ഈ ഒരു പേഷ്യൻറ്റിന് അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക്കും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പല കാരണങ്ങൾ വരുന്നുണ്ട്, ഫിസിക്കൽ റീസൺസ് വരുന്നുണ്ട്, പല അസുഖങ്ങൾ, അതായത് ന്യൂറോളജിക്കൽ ഡിസീസ്, അതായത് ഈ കയ്യിൽ വിറയലും പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കും ഈ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നം കണ്ടുവരുന്നുണ്ട്. അല്ലാതെ യൂറിക് ആസിഡ് കൂടുന്നത്, തൈറോയിഡിൻ്റെ പ്രശ്നം, ഇനി അതല്ല മെയിൽ ഹോർമോൺ കുറയുക, L H F S H കുറയുക, ഈ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ഡയബറ്റിക്കും കൊളസ്ട്രോളും മാത്രമല്ല, ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, തൈറോയിഡ് ഇതെല്ലാം തന്നെ ഒരു റീസണാണ്. അതുപോലെ തന്നെ മറ്റുള്ള ന്യൂറോളജിക്കൽ ഡിസീസ് ആയിട്ടുള്ള പാർക്കിൻസൺസ് ഡിസീസും ഇതിനൊരു കാരണമാകുന്നുണ്ട്. അതേപോലെ എന്തെങ്കിലും തരത്തിൽ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥിയിലുള്ള വീക്കോ അല്ലെങ്കിൽ അതിനുള്ള ക്യാൻസർ രൂപത്തിൽ എന്തെങ്കിലും വരികയാണെങ്കിൽ ഉദ്ധാരണ സംബന്ധമായ പ്രശ്നങ്ങൾ അതൊരു ലക്ഷണമായിട്ട് കാണിക്കാറുണ്ട്. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ്, അത് നമ്മുടെ ശരീരത്തിലെ ഗട്ടിലെ ബാക്ടീരിയാസിൻ്റെ അളവ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് പോഷകങ്ങൾ കഴിച്ചാലും ശരീരത്തേക്ക് എടുക്കില്ല. അപ്പോൾ അത് ഗട്ട് ക്ലിയർ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ചെയ്യേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് വരാം. മെയിനായിട്ട് ഇതിന് വേണ്ടുന്ന ന്യൂട്രിയൻസ് എന്നൊക്കെ പറയുന്നത് കൂടുതലും നൈട്രിക് ഓക്സൈഡ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിങ്ക്, സെലീനിയം, മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണങ്ങൾ, ആൻറ്റി ഓക്സിഡൻസ് നിറയെ അടങ്ങിയ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസും ഒക്കെയാണ് ധാരാളം നമ്മൾ ഇതിന് കഴിക്കാനായിട്ട് പറയാറ്. അതേപോലെ തന്നെ മറ്റുള്ള ഫിസിക്കൽ റീസൺസ് എന്ന് പറയുന്നത് നമുക്ക് മാറ്റാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ. ഹാബിറ്റ്സ്, അതായത് പുകവലി, മദ്യപാനം ഒക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ കുറയ്ക്കുകയും നിർത്തുകയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിനകത്തുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നതാണ്. അതേപോലെ സെഡൻഡറി ലൈഫ് സ്റ്റൈല്, ഇതായത് അമിതവണ്ണം, അതായത് വെറുതെ എന്താ പറയുക ജോലി പിന്നെ വീട്, അപ്പോൾ ഇടയിൽ ഒരു എക്സസൈസോ കാര്യങ്ങളോ മറ്റൊന്നും തന്നെ ഇല്ലാത്ത ഒരവസ്ഥ, അങ്ങനെയുള്ള പേഷ്യൻസിനും ഈ പറയുന്ന ബുദ്ധിമുട്ട് വരുന്നുണ്ട്. പിന്നെ കൂടുതൽ നേരം ഇരുന്ന് വർക്ക് ചെയ്യുന്നവർക്ക്, അതേപോലെ വൃഷണങ്ങൾ സാധാരണ അത് ഹീറ്റായി കഴിയുമ്പോൾ ഇവർക്ക് ബോഡി ഹീറ്റ് കൂടുന്നതാണ്. അതായത് കൂടുതൽ നേരം ഈ I T ഫീൽഡിലൊക്കെ കൂടുതൽ നേരം ഈ ലോ ലോങ് ഡ്രൈവ് പോവുക, അതേപോലെ ഇരിക്കുക, ലാപ്പ് മടിയിൽ വെച്ച് ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള ആളുകൾക്ക് ഇ ഡിയുടെ പ്രശ്നം കാണാറുണ്ട്. കാരണം നമ്മുടെ ബോഡി ടെമ്പറേച്ചറിനേക്കാളും മൂന്ന് ഡിഗ്രിയോളം താഴ്ന്ന ടെമ്പറേച്ചറാണ് എപ്പോഴും വൃഷണങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അത് ബോഡിക്ക് പുറത്ത് സിറ്റുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എപ്പോഴും ഒരു കൂളർ ടെമ്പറേച്ചറിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ശരീരത്തിൽ ചൂട് കൂടിയിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് നോട്ടീസ് ചെയ്യുക, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ആദ്യം ഫേസ് ചെയ്യുന്നത്, അത് എന്തെങ്കിലും മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഷുഗർ ഉണ്ടോ, പ്രഷറുണ്ടോ, കൊളസ്ട്രോൾ ഉണ്ടോ, അല്ലെങ്കിൽ ഹൃദയ സംബന്ധപരമായ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളതൊക്കെ ആദ്യം കണ്ടുപിടിക്കുക. ഇനി അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ന്യൂട്രീഷൻ ഡെഫിഷ്യൻസീസ് ഉണ്ടോ എന്ന് നോക്കുക. പ്രധാനമായിട്ടും പറയുന്നത് vitamin D, omega, zinc, selenium നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ളതൊക്കെ കൃത്യമായിട്ട് നോട്ട് കറക്റ്റായിട്ട് അത് നമ്മൾ ഫുഡ് എടുക്കുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടുപിടിച്ചിട്ട് ട്രീറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ പ്രധാനമായിട്ട് ഇ ഡിക്ക് പറയുകയാണെങ്കിൽ എപ്പോഴും ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ കുറയുമ്പോഴാണ് അട്രോഫി, അതായത് ചുരുങ്ങി വരുന്നത്. അപ്പോൾ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് നാഡികളിലേക്കുള്ള കറക്റ്റായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ പോയിട്ടില്ലെങ്കിൽ അവിടെ തരിപ്പ്, മരവിപ്പ് അങ്ങനെയുള്ള പ്രശ്നങ്ങളും വരാറുണ്ട്. അതേപോലെ മറ്റൊരു കാര്യമാണ് മാസ്റ്റർബേഷൻ ഒരു ഹാബിറ്റാക്കി എടുക്കുന്ന ആളുകൾക്ക് ഇത് ഉദ്ധാരണക്കുറവും കാണുന്നുണ്ട്, അതുപോലെ തന്നെ ശീഘ്രസ്ഖലനത്തിൻ്റെ പ്രശ്നവും കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരു കണ്ടിന്യൂസ് ഒരു ഹാബിറ്റ് ആക്കി എടുക്കാണ്ടിരിക്കുക എന്നുള്ളതാണ് അടുത്ത ഒരു കാര്യം. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസ് ആരെങ്കിലും ഉണ്ട്, നമ്മളെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ വരുത്തുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണത്തിൻ്റെ കാര്യം വരുമ്പോൾ ഹൈ കാലറി ഫുഡ് കഴിക്കുമ്പോഴാണ് ഇപ്പോൾ എല്ലാ ആളുകൾക്കും ഈ ഒരു ഇ ഡിയുടെ പ്രശ്നം കണ്ടുവരുന്നത്. പ്രത്യേകിച്ചും അധികമായിട്ടുള്ള സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതൽ കഴിക്കുമ്പോൾ ഈ പറയുന്ന മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ കുറയുകയും ബ്ലഡ് സർക്കുലേഷൻ കുറയാനും ഇത് കാരണമാവുന്നുണ്ട്. അതേപോലെ ഫ്രൈഡ്, അധികമായിട്ട് ഫ്രൈ ചെയ്ത ഫുഡ് ഐറ്റംസ്, പിന്നെ അധികമായിട്ട് ഉപ്പ് ചേർത്ത പലഹാരങ്ങൾ, അച്ചാറ്, പപ്പടം, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അധികമായിട്ട് എടുക്കാതിരിക്കുക. അതൊന്ന് ലിമിറ്റ് ചെയ്ത് ഓടിക്കുകയോ അല്ലെങ്കിൽ കട്ട് ചെയ്യുകയോ കട്ട് ചെയ്യുന്നതോ നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഹൈ സാച്ചുറേറ്റഡ് ഫുഡാണ് നമുക്ക് ഇതിനകത്ത് കട്ട് ചെയ്യേണ്ടത്. കൂടുതലും കാലറി അടങ്ങിയ ഭക്ഷണങ്ങളാണ് ഇപ്പോൾ എല്ലാവരും കഴിക്കുന്നത്. അത് അതൊരു മെയിനായിട്ടുള്ളൊരു റീസൺ ആണ്. അപ്പോൾ അത് മാക്സിമം നമുക്ക് ഫുഡിൻ്റെ രീതിയിൽ അത് കറക്റ്റ് ചെയ്തുകൊണ്ട് വരേണ്ടതാണ്. അതേപോലെ തന്നെയാണ് സോയ പ്രോഡക്ട്സ് അധികമായിട്ട് എടുക്കുമ്പോൾ ഇത് ശരീരത്തിൽ ഫൈറ്റോ ഈസ്ട്രജൻ എന്ന് പറയുന്ന കണ്ടന്റ് കൂട്ടിയിട്ട് ഇത് മെയിൽ ഹോർമോൺ ആയിട്ടുള്ള ടെസ്റ്റോസ്റ്റിറോൺ കുറയ്ക്കാനായിട്ട് കാരണമാവുന്നുണ്ട്. അതേപോലെ അധികമായിട്ട് സ്ട്രെസ്സ്, ടെൻഷൻ, ഡിപ്രഷൻ എടുക്കുന്ന ആളുകൾക്ക് മെയിൽ ഹോർമോൺ കുറയുന്നുണ്ട്. ഡയബറ്റിക് അധികമായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിലും ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറയുന്നുണ്ട്. മെയിനായിട്ടും നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റോസ്റ്റിറോൺ കുറയുന്ന ആളുകൾക്ക് പെട്ടെന്ന് തന്നെ വയറിലേക്ക് കൊഴുപ്പിറങ്ങുന്നതായിട്ട്, അതായത് വയറ് ചാടുന്ന അവസ്ഥ നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ അവർക്ക് മുടി അല്ലെങ്കിൽ താടിക്കൊന്നും അധികമായിട്ട് കട്ടി ഉണ്ടാകില്ല. അത് പെട്ടെന്ന് ഹെയർ ഫോൾ ഉണ്ടാവുകയും ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസും അതേപോലെ സൗണ്ടിനകത്ത് എന്തെങ്കിലും ചേഞ്ചസോ ഒക്കെ വരുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഇത് മെയിൽ ഹോർമോൺ കുറയുന്ന കുറയുന്ന പീക്ക് ടൈം എന്ന് പറയുന്ന ഒരു തേർട്ടി ഒക്കെയാണ്. അതൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഒരു ഏജ് കൂടുന്തോറും സാധാരണഗതിയിൽ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ്, അതായത് മെയിൽ ഹോർമോണിൻ്റെ അളവ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ എപ്പോഴും ഡയറ്റും എക്സസൈസും ഒക്കെ തന്നെ നമ്മൾ ചെയ്യേണ്ടതാണ്. വെറും നമ്മൾ ഒരു നോർമൽ ലൈഫ് ഹാബിറ്റ്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വരും. കൃത്യമായിട്ടൊരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ നടത്തി അതിനോടൊപ്പം ഒരു ഡയറ്റും എക്സസൈസും അതിന് വേണ്ടുന്ന ന്യൂട്രിയൻസും കൂടെ കൃത്യമായ രൂപത്തിൽ പോവുകയാണെങ്കിൽ ഈ പറയുന്ന ബുദ്ധിമുട്ടുകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ പറയുന്ന രൂപത്തിലുള്ള കാര്യങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. ഇനി മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.